കുംഭമേളയുടെ ആ ഒരു വളരെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിറഞ്ഞു നിൽക്കുന്ന ഭാരതം ലോകശ്രദ്ധ പിടിച്ച് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സനാതനധർമ്മത്തെ ലോകം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. മറ്റ് ധർമ്മങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംസ്കാരങ്ങളൊക്കെ നശിച്ചു പോകുമ്പോൾ എന്നെന്നും നിലനിൽക്കുന്ന നശിക്കാത്ത ഒരു ധർമ്മമായിട്ട് ഭാരതത്തിന്റെ സനാതനധർമ്മം അല്ലെങ്കിൽ എല്ലാവർക്കും പിന്നെ സ്വീകാര്യമായിട്ടുള്ള ഒരു മതം തന്നെയാണ് സനാതനധർമ്മം. അപ്പോൾ പിന്നെ ഇതൊരു വലിയ വൃക്ഷം പോലെ, ഒരു ആൽമരം പോലെ പടർന്ന് പന്തലിച്ച് ലോകമെങ്ങും വ്യാപിച്ച് നിൽക്കുന്നു. അപ്പോൾ സനാതനധർമ്മവും എല്ലാം തന്നെ ലോകത്തിന് തന്നെ ഒരു ഗുരുവായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഭാരതത്തിന്റെ ഈ prayagraj Kumbh Mela നൽകിയ ഒരു സ്വാധീനം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അപ്പോൾ.